ഹലോ, അപ്പോൾ ഞാനിന്നൊരു evening റൊട്ടീനാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ടൈം ഒരു 4 മണിയായിട്ടുണ്ട്. കണ്ടാൽ നല്ല ഉച്ചയായിട്ടേ തോന്നുന്നുള്ളൂ, പക്ഷേ ടൈം 4 മണിയായിട്ടുണ്ട്. അപ്പോൾ മോളെയും കൊണ്ട് അച്ഛൻ ബാലവാടിയിൽ നിന്ന് വന്നപ്പോൾ പാഷൻ ഫ്രൂട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവൾക്കിത് കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ. ആദ്യം ഞാൻ കുറച്ചിട്ട് ടേസ്റ്റ് ചെയ്ത് നോക്കിട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല പുളി ഉണ്ട് കേട്ടോ, മധുരം കുറവാണ്. അപ്പോൾ ഞാനതിക്ക് കുറച്ചും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു കേട്ടോ.
സ്പൂൺ കൊണ്ട് കഴിക്ക്. എന്താ ഇത്?
കളർ കൊടുക്കാം.
കളർ കൊടുക്കാനല്ലേ? നമുക്കിതിൻ്റെയൊക്കെ കളർ കൊടുക്കണം കേട്ടോ. ഒരുപാട് പിക്ചേഴ്സ് ഉണ്ട് അല്ലേ? കളർ കൊടുക്കാം. എന്നാൽ വേഗം അത് കഴിക്ക്. ടേസ്റ്റ് ഉണ്ടോ? മധുര പുളിയാ?
പോയി പതിരമുണ്ട്.
ആമി ഇന്ന് എന്താ ബാലവാടിന്ന് കിട്ടി കഴിക്കാൻ? അത് പറയ്. ഉപ്പുമാവില്ലേ?
അപ്പോൾ ഇതാ കുട്ടിക്ക് കഴിക്കാൻ കൊടുക്കലൊക്കെ കഴിഞ്ഞു കേട്ടോ. പിന്നെ ഞങ്ങൾ കുറച്ച് നേരം സംസാരിച്ചിരുന്നു കേട്ടോ. അതായത് അവൾ ബാലവാടിയിൽ എന്തൊക്കെ ചെയ്ത്, ടീച്ചർ എന്തൊക്കെ പഠിപ്പിച്ച്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുറച്ച് ടൈം ചോദിച്ചറിഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ നേരെ ചായ ഉണ്ടാക്കാൻ കയറി കേട്ടോ. അപ്പോൾ അവൾക്ക് 2 ദോശയും പിന്നെ ചായയും കൂടെ വെച്ചു കേട്ടോ. പിന്നെ അവൾ ബാലവാടി വിട്ട് വന്ന ആ ടൈമിൽ ഞാൻ ഡെയിലി വന്ന ടൈമിൽ തന്നെ ചോറാട്ടോ കൊടുക്കാറ്. ചില ഡേയ്സ് അവൾ ഉറങ്ങിയിട്ടാവും വരിക കേട്ടോ. അപ്പോൾ പിന്നെ കുറച്ച് ഡിലേ ആവും. ബാക്കിയൊക്കെ വന്ന ടൈമിൽ ചോറ് കൊടുക്കും. പിന്നെ ഒരു 5 മണി 5:30 ആകുമ്പോഴത്തേക്കിന് ഇങ്ങനെ വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ കൊടുക്കും കേട്ടോ. അപ്പോൾ ഡെയിലി അങ്ങനെയാണ് ചെയ്യാറ്. അപ്പോൾ അവൾ അവളുടെ ഓരോ കാര്യങ്ങളിങ്ങനെ പറയും കേട്ടോ. അവരോട് തല്ലുകൂടി, ഇവരടിച്ചു, അങ്ങോട്ടടിച്ചു, അത് പറഞ്ഞു ഇത് പറഞ്ഞു, അങ്ങനെയൊക്കെ ഓരോന്ന് വന്നു കഴിഞ്ഞാൽ കുറച്ച് ടൈം പറയും കേട്ടോ. പിന്നെ ഇന്ന് evening, അതായത് രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ഫിഷ് ഫ്രൈ ചെയ്യാന്നാട്ടോ വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ മോർണിംഗിൽ ഉച്ച വരത്തേക്കിനുള്ള, ഉച്ചയ്ക്ക് മാത്രമായിട്ടുള്ള ഉപ്പേരി കേട്ടോ വെച്ചത്. കുറച്ച് മാത്രം എടുത്ത് വെച്ചു. വൈകുന്നേരം ഏതായാലും ഫിഷ് ഉണ്ടാക്കാമല്ലോ. അപ്പോൾ ഇതാ ഞാൻ 2 പാനിലും കൂടെ ആയിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് കുട്ടിക്കുള്ളത് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ അപ്പുറത്ത് ഞങ്ങൾക്കുള്ളതും അങ്ങനെ രണ്ടിലും കൂടെ ആയിട്ട് ഒറ്റയടിക്ക് അതങ്ങ് ഫ്രൈ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ എന്താ, ഞാൻ ഫ്ലിപ്കാർട്ടിൽ നിന്നൊരു ചോപ്പർ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ, 209 രൂപയ്ക്ക്. ഞാൻ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ വളരെ നല്ല ചോപ്പറാട്ടോ. ഇപ്പോൾ ഒരു 5-6 മാസമായി ഞാനത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. നന്നായിട്ട് തന്നെ ഉള്ളിയും കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നന്നായിട്ട് നമുക്കത് ചെറിയ ചെറിയതായിട്ട് കിട്ടും കേട്ടോ, കട്ട് ചെയ്ത് കിട്ടും. അത് കഴിഞ്ഞിട്ട് നേരെ അടിച്ചു വാരി വിളക്ക് വെച്ചു കേട്ടോ. വിളക്ക് വയ്ക്കൽ കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് തണുക്കുകയാണെന്ന് പറഞ്ഞിട്ട് അവൾക്ക് കോട്ടിട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ ഇത്രയെല്ലാം എടുത്തിട്ട് അപ്പോൾ ഓക്കെ.